ും കഥാപാത്രങ്ങളുടെ നിറസാന്നിധ്യം ഇവിടെയുണ്ട് ഹാസിം കൊണ്ട് വായനക്കാരെ ചിരിപ്പിക്കുകയും ഒപ്പം കരപ്പിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതിയിൽ കൃതിയാണ് ആട് കണ്ടില്ല കണ്ടില്ല പിടി പിടി എന്തൊരു ശക്തിയാണ് ഈ ആടിനെ അന്നെ കൊണ്ട് ഈ ആടിനെ പിടിച്ചു വച്ചിട്ടൊന്നും കിട്ടുന്നില്ല ഇതൊരൊന്നൊരാട് തന്നെ എന്ത് ശക്തിയാണ് ഈ ജന്തുവിന് വിടാടെ വിടാടെ നീ എന്താ എന്നേക്കാൾ ശക്തി നീക്കുണ്ടെന്നാ നിന്നേക്കാൾ ശക്തി എനിക്കുണ്ട് അയ്യോ സുബൈദെ റഷീദ്

എങ്ങനെയാടാ നീ എന്താ കാണിച്ചെടുത്തും ഞാൻ ഒന്നും ചെയ്തില്ല ഞാൻ വെള്ളപ്പം മൂത്താപ്പം ചെയ്തുള്ളൂ മൂത്താപ്പിശയിൽ വെള്ളപ്പം വെച്ചിട്ട് ആടിന് മുമ്പ് പോയി നിന്ന് എന്നിട്ട് തിന്നാൻ പറഞ്ഞി അതുകൊണ്ട് ആട് കീശയിൽ ഡ്രൗസറും തിന്നാടി ഒന്ന് കരയാതിരിക്കടാ ആരും പാപ്പയോട് പറയില്ല അത് ഞാൻ ഏറ്റു ലൈല പാത്തുക്കുട്ടി സൈദ് മുഹമ്മദ് ഇത് ആരോടും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ ഇനി ആരെങ്കിലും പാറുന്ന് ഞാൻ വിളിക്കുന്ന കേട്ടാ നല്ല അടി വെച്ചത് കേട്ടോ ലൈല വേഗം വേഗം വാ വാ നമുക്ക് കുളിക്കാൻ കുളിക്കാൻ പോവാ പോവാലോ പാത്ത കുട്ടി ഞങ്ങളും ഞങ്ങളെ കൂട്ടോ ബാപ്പാടെ കൂടെ കുളിക്കാൻ ബാപ്പ ഞങ്ങളെ കൊണ്ടുപോയില്ല ലൈല കൊണ്ടുപോയില്ലൈല അബിന്റെ ഫ്രണ്ട്സിന് പൊട്ടിച്ചത് എന്നാപ്പ എല്ലാർക്കും കുളിക്കാൻ പോവാ